ഹലോ ഗൈസ്, ഞാനാണ് ധ്വനിവേദ. എൻ്റെ പ്രായം അഞ്ച് മാസം. ഞാൻ എവിടെ പോണമെന്നല്ലേ, ഞാൻ ആദ്യമായിട്ട് എൻ്റെ അച്ഛ വീട്ടിൽ പോവുകയാണ്. ഇത്രയും ദിവസം ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലായിരുന്നേ. ഇനി ഞാൻ ആദ്യമായിട്ട് അച്ഛൻ്റെ വീട് കാണാൻ പോണു. ഒന്ന് മിണ്ടാതിരിക്കൂ അമ്മമ്മ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. എന്നെ എൻ്റെ അമ്മമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് അച്ഛനും അമ്മയും അതാ അപ്പുറത്തെ സീറ്റിൽ ഫോണും കുത്തിക്കൊണ്ടിരിപ്പുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഇവർക്ക് കഴിക്കാൻ എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്നു. പക്ഷെ ആരും എന്നെ ഓർത്തില്ല. എല്ലാരും കഴിക്കാൻ തുടങ്ങി. എൻ്റെ അച്ഛനും അമ്മയും അമ്മമ്മമാരും എല്ലാം കഴിക്കാൻ തുടങ്ങി. പക്ഷെ എനിക്ക് കൊതി വന്നിട്ടിരിക്കും വയ്യ. ആരും എന്നെ ഓർത്തില്ല. അവസാനം ഞാൻ എൻ്റെ വിരൽ തന്നെ കുടിക്കാൻ തുടങ്ങി. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ? കുറച്ച് കഴിഞ്ഞപ്പോ എൻ്റെ അമ്മ വന്ന് എനിക്ക് പാല് തരാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് സന്തോഷമായി. അല്ല, ഞാൻ ഓർക്കുകയാണേ, എൻ്റെ മുത്തശ്ശി മാമനെയും കണ്ടില്ല. എൻ്റെ മുത്തശ്ശി എന്നെ ലക്ഷ്മിക്കുട്ടീന്നാണ് വിളിക്കണേ. അവരെ കണ്ടില്ല, അവര് വന്നില്ലെന്നാ തോന്നണേ. പിന്നെ അമ്മ എനിക്ക് പാല് തന്നു. പാലൊക്കെ കുടിച്ചപ്പോ എനിക്ക് സന്തോഷായി. എന്നെ എൻ്റെ അമ്മൂമ്മമാര് ചുന്തിരിക്കുട്ടി, വേദക്കുട്ടി, ചക്കരക്കുട്ടി എന്നൊക്കെ വിളിക്കും. എനിക്ക് ആ വിളി കേൾക്കുമ്പോ നല്ല സന്തോഷമുണ്ട്. അവരെന്തൊക്കെയോ പറയണ, എനിക്ക് ചിരി വന്നു. പക്ഷെ എൻ്റെ മാമനെയും മുത്തശ്ശിയും മാത്രം കണ്ടില്ല. എൻ്റെ അപ്പൂപ്പൻ ഞങ്ങളെ കൂടെ ഉണ്ട്. അവരെ കൊണ്ടുവരാത്തതിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ് ഗൈസ്. എനിക്ക് നല്ല ഉറക്കം വരണം. ഞാൻ എൻ്റെ സിന്ധുമ്മയുടെ തോളിൽ കിടന്നുറങ്ങാനാണ് എനിക്കിഷ്ടം. പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി ഗൈസ്. ഇതേ എൻ്റെ ചിയമ്മയുടെ ചാനലാണ്. ഇതിൽ ചിയമ്മയുടെ comedy, one man show, skit എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ ഇടയ്ക്കിടെ എൻ്റെ ലീലാവിലാസങ്ങളും കാണും. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണേ.